ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. മുഡ കുംഭകോണ കേസിൽ വിവാദ ഭൂമി തിരിച്ചു നൽകി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഭാര്യ BN Parvathi. മുഡ വിവാദത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും പാർവതി ആവശ്യപ്പെട്ടു. വിശദാംശങ്ങളുമായി അതുല്യ ചേരുകയാണ്. അതുല്യ, വിവാദ ഭൂമി ഇപ്പോൾ തിരിച്ചു നൽകാനായിട്ട് സിദ്ധരാമയ്യയുടെ ഭാര്യ BN Parvathi തീരുമാനിച്ചിരിക്കുകയാണ്. മാത്രമല്ല, വിഷയത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും പാർവതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തെല്ലാമാണ് വിവരങ്ങൾ?
അനുപ്രിയ, മുഡ കുംഭകോണ കേസിൽ സിദ്ധരാമയ്യയ്ക്കും ഭാര്യ BM പാർവതിക്കും അതുപോലെ തന്നെ ഇവരുടെ സഹോദരൻ മല്ലികാർജുൻ സ്വാമിക്കുമെതിരെ കഴിഞ്ഞ ദിവസം കർണാടക ലോകായുക്തയുടെ FIR-ന് ശേഷം EDയുടെ കേസ് കൂടി കടുപ്പിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു നടപടി. തൻ്റെ ഭർത്താവിനേക്കാൾ അല്ലെങ്കിൽ ഭർത്താവിന്റെ ബഹുമാനത്തെക്കാൾ വലുതല്ല ഒരു വസ്തുവും എന്ന് കാണിച്ചുകൊണ്ടാണ് തനിക്ക് നഷ്ടപരിഹാരമായി ലഭിച്ച 14 പ്ലോട്ടുകൾ താൻ സറണ്ടർ ചെയ്യുകയാണ് എന്ന കത്തിലൂടെ BM Parvathi മുഡ കമ്മീഷണറെ അറിയിച്ചത്. മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി എന്നതാണ് മുഡ എന്നതിന്റെ പൂർണ്ണരൂപം. ഈ മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ കീഴിൽ നഷ്ടപരിഹാരമായി ആളുകളുടെ ഭൂമി ഏറ്റെടുക്കുന്ന നഷ്ടപരിഹാരമായി പകരം നൽകുന്ന ഭൂമിയിൽ ക്രമക്കേട് നടത്തി എന്ന് ആരോപിച്ചാണ് ഈ മുഡ കുംഭകോണത്തിന്റെ കേസ് ഉണ്ടാകുന്നത്. BM പാർവതിക്ക് കാർഷിക ഭൂമി ഏറ്റെടുത്ത് അതിന് നഷ്ടപരിഹാരമായി അതിനേക്കാൾ എത്രയോ കൂടുതൽ വില മതിക്കുന്ന വാണിജ്യ ഭൂമി, അതും നഗരത്തിന്റെ തന്നെ കണ്ണായ സ്ഥലത്ത്, അപ് മാർക്കറ്റിംഗ് പ്ലോട്ട് എന്നാണ് അതിനെ പറയുന്നത്, നഗരത്തിന്റെ കണ്ണായ സ്ഥലത്ത് നൽകി എന്നതാണ് ഇവർക്ക് മേൽ ചാർത്തപ്പെട്ടിരിക്കുന്ന കുറ്റം. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ കർണാടക ലോകായുക്ത കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ തിങ്കളാഴ്ച ഒരു FIR പുറത്തിറക്കുന്നതും ED ഈ കേസ് കൂടുതൽ കടുപ്പിക്കുന്നതും. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു നീക്കം എന്ന നിലയിലാണ് ഇപ്പോൾ BM Parvathi Mysuru urban development അതോറിറ്റിയുടെ കമ്മീഷണർക്കും അതുപോലെ തന്നെ മറ്റു ഉദ്യോഗസ്ഥർക്കും കത്തെഴുതിയിരിക്കുന്നത്. തന്റെ ഭൂമി, ഈ 14 പ്ലോട്ടുകളും തന്റെ പേരിലുള്ള 14 പ്ലോട്ടുകളും താൻ തിരിച്ചു നൽകുകയാണെന്നും അതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു കത്ത്. കത്തിൽ പറയുന്നത്, എൻ്റെ ഭർത്താവിന്റെ ബഹുമാനത്തേക്കാൾ അല്ലെങ്കിൽ ഭർത്താവിന് ജനങ്ങൾ നൽകുന്ന ബഹുമാനത്തേക്കാൾ വലുതല്ല ഒരു വസ്തുവും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കത്ത് തുടങ്ങുന്നത് തന്നെ. അതോടൊപ്പം തന്നെ 40 വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹം വളരെ വലിയ രീതിയിൽ ധാർമ്മിക മൂല്യങ്ങളെല്ലാം തന്നെ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. യാതൊരു കളങ്കവും ഇതുവരെയും ഉണ്ടാക്കിയിട്ടില്ല. അദ്ദേഹത്തിന്റെ പേരിലും യാതൊരു കളങ്കവും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ പേരിൽ അല്ലെങ്കിൽ ഭാര്യ എന്ന നിലയിൽ BM പാർവതിയുടെ പേരിൽ ഇത്തരത്തിലൊരു കളങ്കം വരുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് മങ്ങലേൽപ്പിക്കും, അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്നത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ താൻ ഈ ഭൂമി തിരിച്ചേൽപ്പിക്കുന്നതെന്നും അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആരോപണങ്ങളെല്ലാം തന്നെ വ്യാജമാണ് എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് ഇത് വല്ലാത്ത മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നു ഇത്തരത്തിലൊരു കേസ് വന്നത്. അതോടൊപ്പം തന്നെ ഈ ആരോപണങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കളങ്കം തങ്ങൾക്ക് മേൽ വന്നിരിക്കുന്ന ഒരു കളങ്കം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ഭൂമി സറണ്ടർ ചെയ്യുന്ന നിലപാടിലേക്ക് അവർ പോയിരിക്കുന്നത്. എന്നാൽ അതേസമയം ഈ കുംഭകോണ കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു നീക്കമായാണ് ഭരണപക്ഷത്തിനെതിരെയുള്ളവരെല്ലാം തന്നെ ഈ ഒരു നീക്കത്തെ കാണുന്നത്. പ്രത്യേകിച്ചും BJP വക്താക്കളും ഈ ഒരു കത്ത് പുറത്തു വന്ന ഉടൻ തന്നെ രംഗത്തെത്തിയിരുന്നു. ഈ കത്ത് യഥാർത്ഥത്തിലൊരു കുറ്റസമ്മതമാണ്. അതായത് ഈ മുഡ കേസിൽ അഴിമതി നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവർക്ക് ലഭിച്ചിരിക്കുന്ന ഭൂമി നിയമവിരുദ്ധമായി ലഭിച്ചിരിക്കുന്ന ഭൂമിയാണ് എന്നും ഈ കേസിൽ പറയുന്ന കാര്യങ്ങൾ, കർണാടക ലോകായുക്തയുടെ FIR പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണ് എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്ന കത്ത് എന്നാണ് BJPയുടെ വാദം. ഈ കത്ത് യഥാർത്ഥത്തിൽ ഒരു കുറ്റസമ്മതമാണ് എന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾ കുറ്റം ചെയ്തിട്ടുണ്ട്, ആ ഭൂമി ഞങ്ങൾക്ക് അർഹതപ്പെട്ടതല്ല, അതിനാലാണ് ഈ ഭൂമി തിരിച്ചേൽപ്പിക്കുന്നത് എന്ന രീതിയിലാണ് ആ കത്ത് വായിക്കേണ്ടത് എന്നാണ് BJP വക്താക്കൾ പറഞ്ഞിട്ടുള്ളത്. സിദ്ധരാമയ്യ രാജിവെക്കുന്നതിന് അല്ലെങ്കിൽ സിദ്ധരാമയ്യ രാജിക്കത്ത് നൽകുന്നതിന് പകരമാണ് ഭാര്യ ഇപ്പോൾ ആ സ്ഥാനം വീണ്ടെടുക്കുന്നതിനുള്ള കത്ത് നൽകിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. രാജിക്കത്തിന്റെ സ്ഥാനത്ത് പകരം നൽകിയിരിക്കുന്ന കത്താണ് ഇതെന്ന് ആക്ഷേപിച്ചുകൊണ്ടായിരുന്നു BJP രംഗത്തെത്തിയിട്ടുള്ളത്. എന്തായാലും നിലവിൽ സിദ്ധരാമയ്യയ്ക്കും അതുപോലെ തന്നെ ഭാര്യ BM പാർവതിക്കും ഭാര്യ സഹോദരനായിട്ടുള്ള മല്ലികാർജുൻ സ്വാമിക്കും ഇവരിൽ നിന്ന് ഭൂമി വാങ്ങിയ ദേവരാജു എന്നിങ്ങനെ 4 പേർക്കെതിരെയാണ് ED ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കർണാടക ലോകായുക്ത തിങ്കളാഴ്ച പുറത്തിറക്കിയ FIR-ലും ഈ 4 പേരുടെ പേരുകളാണ് പരാമർശിച്ചിട്ടുള്ളത്. അതിന് തൊട്ട് പിന്നാലെയാണ്, അല്ലെങ്കിൽ ആ FIR ഇട്ടതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിക്ക് BM പാർവതിയുടെ ഈ കത്ത് നൽകിയിരിക്കുന്നത്. അനുപ്രിയ.
മൈസൂരു അർബൻ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട വിവാദ ഭൂമി സിദ്ധരാമയ്യയുടെ ഭാര്യ BN Parvathi ഇപ്പോൾ തിരിച്ചു നൽകിയിരിക്കുകയാണ്. ED അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് വിവാദ ഭൂമി തിരിച്ചു നൽകാൻ ഇപ്പോൾ BN Parvathi തീരുമാനിച്ചിരിക്കുന്നത്. വിശദാംശങ്ങളാണ് അതുല്യ നൽകിയത്.